ബനിയൻ ക്ലോത്തിൻ്റെ അടിപൊളി കഫ്താൻ നൈറ്റീസാണ്. കോട്ടൺ അല്ല, ബനിയൻ ക്ലോത്തിൻ്റെ തുണിയാണ്. ഇനി കോട്ടൺ ആണോ എന്ന് ചോദിച്ചിട്ട് ആരും മെസ്സേജ് അയക്കണ്ട. അപ്പോൾ ഇത് 8 മോഡലിലായിട്ടുണ്ട്. XXL ആർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസാണ്. അലാസ്റ്റിക് ടൈപ്പാണ്. നല്ല അത്യാവശ്യം കട്ടിയുള്ള ക്ലോത്തുമാണ്. ഇത് കൂടുതലും ചെറിയ പെൺകുട്ടികൾ, ടീച്ചേഴ്സ്, വൈകുന്നേരം ഇതുപോലെ 8-9 ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വൈകുന്നേരം വന്നിട്ട് മേലേക്ക് ഇടാൻ, ഇനി വലിയവർക്കും പറ്റും. നമുക്കൊരു XXXL വരെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു വീതി ഇതുണ്ട്. അപ്പോൾ വേണമെന്നുള്ളവർ വേഗം ഈ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളി. കൂടുതൽ പീസുകളില്ല. 180 പീസുകളാണുള്ളത്. 250 പീസ് ഉണ്ടായിരുന്നു. അതിൽ 70 പീസ് ഓൾറെഡി ഒരാൾ വേണമെന്ന് പറഞ്ഞതായിരുന്നു. ഞാൻ ഇപ്രാവശ്യം ഇത് എടുക്കാൻ വിചാരിച്ചതല്ല. അപ്പോൾ ഒരാളിതിന് കൂടുതൽ ഓർഡർ തന്നപ്പോൾ 70 പീസിനുള്ളൊരു ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തപ്പോൾ ആ കൂട്ടത്തിൽ ഭംഗിയുള്ളത് കണ്ടപ്പോൾ പിന്നെ ഒഴിവാക്കാനും തോന്നിയില്ല, അങ്ങനെ എടുത്തതാണ്. അപ്പോൾ വേണമെന്നുള്ളവർ വേഗം മെസ്സേജ് അയക്കുക. ആദ്യം വരുന്നവർക്ക് ഞാൻ കൊടുക്കും. പിന്നെ നിങ്ങൾ 2-3 ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾ നോക്കുക. അപ്പോൾ അതിൻ്റെയൊക്കെ കാരണം നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ടാണ്. എപ്പോഴും എടുക്കുന്നവനും പിന്നെ സ്ക്രീൻഷോട്ട് അയച്ചു തരുമ്പോൾ അതിൽ സബ്സ്ക്രൈബ് എന്ന് കാണൂല. പിന്നെ നിങ്ങൾ വന്നുകൊണ്ട് ഇപ്പം വീഡിയോ ഒന്നും കാണാനില്ല, അപ്പോൾ യൂട്യൂബ് എടുക്കുമ്പോൾ കാണില്ല എന്ന് പറഞ്ഞുകൊണ്ട് കാരണം ഇതാണ്. നിങ്ങൾ വീഡിയോ കാണുന്നതിൻ്റെ തൊട്ടടിയിൽ സബ്സ്ക്രൈബ് എന്ന് എഴുതിയത് ബ്ലാക്ക് കളറിലാണോ വൈറ്റ് കളറിലാണോ നോക്കുക. അത് ബ്ലാക്ക് കളറിലാണെങ്കിൽ അതിൽ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ അത് സബ്സ്ക്രൈബായി. അപ്പോൾ പിന്നെ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അന്നാം ദിവസങ്ങളിൽ നോട്ടിഫിക്കേഷൻ വരും. കോട്ടണിൽ ഇങ്ങനെ കഫ്താൻ വേണ്ടവർക്ക് മെറ്റീരിയൽ സെലക്ട് ചെയ്ത് തന്നാൽ വേണ്ടവർക്ക് റീറ്റെയിലായിട്ട് സ്റ്റിച്ച് ചെയ്ത് തരാം. അതുപോലെ അജ്രക്കിൻ്റെ പീസുകളെല്ലാം ഇപ്രാവശ്യവും 290-ൻ്റെ പീസുകളും സൂര്യജ്യോതിൻ്റെയും കാവ്യൻ്റെയും 3 പീസുകളുമാണ് കിട്ടിയിട്ടുള്ളത്. 3 പീസുകൾ ബോക്സായിട്ട് കൊടുക്കുള്ളൂ. എല്ലാം ഓരോരോ ബോക്സ് ഉണ്ട്. 3XL XXL XL ഓരോരോ ബോക്സ് ഉണ്ട്. 10 പീസ് വെച്ചിട്ടേ കൊടുക്കുന്നുള്ളൂ. ലൂസാക്കിയിട്ട് തൽക്കാലം കൊടുക്കുന്നില്ല. 2-3 പേര് ഓർഡർ ചെയ്തതുണ്ട്, ആ കൂട്ടത്തിലെടുത്തെന്ന് മാത്രം. അതുപോലെ നിസ്കാരക്കുപ്പായത്തിൻ്റെ റോള് 28 മീറ്ററാണുള്ളത്. അപ്പോൾ 28 മീറ്റർ വേണ്ടവർക്ക് അതും ഓർഡർ ചെയ്യുക. പീസാക്കിയിട്ട് നിസ്കാരക്കുപ്പായത്തിൻ്റെ തുണി തരുമോയെന്ന് ആരും ചോദിക്കരുത്, അത് പറ്റൂല. ഒന്നാമത്തെ കാരണം എനിക്ക് നിസ്കാരക്കുപ്പായം അടിക്കാൻ അറിയില്ല എന്നല്ല, അടിക്കാൻ ശ്രമിച്ചിട്ടില്ല, അത് ശ്രമിക്കണമെന്നില്ല. നമ്മളെ ഫാമിലി തന്നെ ഒരാൾ നിസ്കാരക്കുപ്പായം മാത്രം അടിച്ചു കൊടുക്കുന്നുണ്ട്, ജിൽബാബും ഇതൊക്കെ ആയിട്ട്. അപ്പോൾ അവർക്ക് ഞാൻ മെറ്റീരിയൽ എടുക്കുമ്പോഴാണ് കൂട്ടത്തിൽ പറയണവർക്ക് ഞാൻ ഓർഡർ ചെയ്യുന്നതിനനുസരിച്ച് എടുത്ത് കൊടുക്കാറുള്ളത്. നിസ്കാരക്കുപ്പായത്തിൻ്റെ കൂട്ടത്തിൽ അവർക്ക് നൈറ്റിൻ്റെ ഓർഡർ വരുന്നത് അവർ എനിക്കും തരും, എനിക്ക് നിസ്കാരക്കുപ്പായത്തിൻ്റെ ഓർഡർ വരുന്നത് ഞാൻ അങ്ങോട്ടും കൊടുക്കാറാണ്. ഒരു പാലിട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകണ്ട, അപ്പോൾ ആ രീതിയിൽ ചെയ്യേണ്ടതാണ്. അപ്പോൾ അത് മാറ്റണ്ടെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഇതിലെല്ലാ മോഡലിലും 3 കളറുകളുണ്ടാവും. എല്ലാ കളറുകളും ഇപ്പോൾ അവൈലബിൾ ആണ്. എല്ലാത്തിലും 3 പീസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ മോഡലും 3 റോള് 3 റോള് വെച്ചിട്ടുണ്ട്. വേണ്ടവർക്ക് വേഗം മെസ്സേജ് അയക്കാം. അതുപോലെ എംബ്രോയ്ഡറി നെക്ക്, ചുരിദാറിൻ്റെ നെക്ക് ഡിസൈൻസും സാധാ ഡിസൈൻസും വന്നിട്ടുണ്ട്. അപ്പോൾ ചുരിദാർ നെക്ക് വേണ്ടവർക്ക് അതും പറയാം, സാധാ നെക്ക് വേണ്ടവർക്ക് അതും പറയാം. അതുപോലെ പൈപ്പിങ്, ലേസ് എല്ലാം മൊത്തത്തിൽ എടുത്തിട്ടുണ്ട്.
ഇതൊക്കെ 2 ദിവസം 3 ദിവസം ആകുമ്പോക്കിന് ഇതൊക്കെ തീരും. അപ്പോൾ ഫസ്റ്റത്തെ ദിവസം തന്നെ വന്നാൽ നിങ്ങൾക്ക് എല്ലാ കളക്ഷൻസും കിട്ടും. ഷാൾ നൈറ്റി സ്റ്റോക്ക് തീർന്ന് ഷാൾ നൈറ്റി ഇന്ന് നോക്കിയിട്ട് കിട്ടിയിട്ടില്ല. അജ്രക്കിൻ്റെ 320 ഉണ്ട്, 290 ഇല്ല. കൂടുതലും നമുക്ക് ഓർഡർ വരാറുള്ളത് 290-നാണ്. 320 റെയറായിട്ടാണ് ചോദിക്കാറുള്ളത്. നമ്മളെ ഡയറക്റ്റ് കസ്റ്റമേഴ്സൊക്കെ അത്യാവശ്യം ഒരു 56 സൈസ് ലെവലിലുള്ള ആളുകളാണ്. അതുകൊണ്ട് തന്നെ കൂടുതലും 320 വാങ്ങേണ്ട ആവശ്യം വരലില്ല. ഓർഡറിനനുസരിച്ചാണ് നമ്മൾ 320 എടുക്കാറുള്ളത്. അത് ഭയങ്കര ഡിമാൻഡ് പീസാണ്, എപ്പോഴും കിട്ടൂല. കിട്ടിയാൽ തന്നെ അതിന് നല്ല റേറ്റുമാണ്. അപ്പോൾ നമ്മളെ കൂടുതലുള്ളവർക്കൊന്നും വലിയൊരു ആവശ്യക്കാരത് പറയാറില്ല. ഒരു സന്തോഷ വാർത്ത ഉണ്ട്. നമ്മൾ കുറച്ച് മുന്നേ പറഞ്ഞിരുന്നു, പൊന്നാനിന്ന് വിളിക്കാറുള്ള രാധേച്ചി നമ്മളെ വീഡിയോസൊക്കെ കണ്ടാണ് ഇൻസ്പയർ ആയി വീട്ടിലിരുന്നിട്ട് ബിസിനസ് തുടങ്ങിയതായിരുന്നു. രാധേച്ചിയും രാധേച്ചിൻ്റെ അമ്മായിമ്മയും കൂടിയായിരുന്നു തുടങ്ങിയിരുന്നത്. ആ കഥയൊക്കെ ഞാൻ മുമ്പ് ഓരോ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ ഇപ്പോൾ ഷോപ്പ് ഇടാൻ പോവാണ്. ഷോപ്പ് കാണാൻ വരണം, ഷോപ്പിലേക്ക് വരണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഉദ്ഘാടനത്തിന് അന്ന് വരാൻ പറഞ്ഞിട്ടുണ്ട്. അന്ന് ഏതായാലും നമുക്ക് നടക്കുന്ന ദിവസമല്ല, അപ്പോൾ വേറൊരു ദിവസം പോകണം. ഇനി പോയാലും ഇല്ലെങ്കിലും അങ്ങനൊരു കാര്യത്തിൽ നമ്മൾ കാരണം തുടക്കം വെച്ച് ഇങ്ങനെ ഒരു ഇതിലെത്തുമ്പോൾ നല്ലൊരു സന്തോഷമാണ്. അപ്പോൾ അതേപോലെ നിങ്ങളെല്ലാവരും എൻ്റെ വാക്ക് കേട്ട് തുടങ്ങിയെന്നല്ല, എല്ലാവരുടെയും തുടക്കം നമ്മൾ ആഗ്രഹിച്ച രീതിയിലാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളെ പ്രാർത്ഥനയിൽ നമ്മളെ ഉൾപ്പെടുത്തുക. ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചാൽ എന്തായാലും വിജയം ഒരു ദിവസം ഉണ്ടാവും എന്നുള്ളത് 100% ഉറപ്പാണ്. നമ്മളാദ്യം തന്നെ കച്ചവടം പൂട്ടി പോവുമോ കടായി പോവോ അങ്ങനത്തെ തീരുമാനം വെച്ചുകൊണ്ട് തുടങ്ങുമ്പോഴാണ് എല്ലാം ഇങ്ങനെ വരിക. ആണ്ട് തുടങ്ങട്ടെ, രണ്ടായാലും അതല്ലെങ്കിൽ ഞാൻ ജയിക്കും, എനിക്കിത് വെച്ചിട്ട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടെന്നുള്ളൊരു ഉറച്ച ആത്മവിശ്വാസത്തോടെ നീച്ചാൽ തുടങ്ങിയാലൊക്കെ റെഡിയാവും. അതിനാദ്യം വേണ്ടിയെന്ന് പറഞ്ഞാൽ നമ്മൾ എണീക്കുമ്പോൾ തന്നെ മനസ്സിലാണ് തീരുമാനിക്കുന്നത്, ഇന്നത്തെ ദിവസം നല്ല ദിവസമാവും, ഇന്ന് എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം, ഞാൻ ഇന്ന് എനിക്ക് തോന്നുന്ന ഒരു കാര്യം ഞാൻ നാളത്തേക്ക് മാറ്റി വെക്കൂല, പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഇന്ന് തന്നെ ചെയ്യും എന്നുള്ള ഉറച്ച സന്തോഷത്തോടെ നല്ലതാവും എന്നുള്ള മനസ്സോടെ എഴുന്നേൽക്കുക രാവിലെ. അതുപോലെ നമ്മളെക്കുറിച്ച് നമ്മൾ നല്ലത് മാത്രം ചിന്തിക്കുക. നമ്മളെ കുറ്റം പറയാൻ നാട്ടുകാരും വീട്ടുകാരും അയൽവാസികളും സുഹൃത്തുക്കളൊക്കെ ആയിട്ട് ഒരുപാട് പേരുണ്ടാവും, നമ്മളെ വീട്ടിലുള്ളവർ തന്നെ ഉണ്ടാവും. അപ്പം നമ്മളും നമ്മളെക്കുറിച്ച് ഇങ്ങനെ തെറ്റായിട്ട് ഹൈ എന്നെ ഒന്നിനും പറ്റൂല, എന്നെക്കൊണ്ടത് സാധിക്കൂല, എനിക്കിതൊന്നും പറ്റൂല, ഞാനിതിനൊന്നും പറഞ്ഞതല്ല, എനിക്ക് ഞാൻ ചെയ്താലൊന്നും സക്സസ് ആവില്ല എന്ന് നമ്മൾ തന്നെ നമ്മളെക്കുറിച്ച് നെഗറ്റീവ് ചിന്തിക്കാത്ത, നെഗറ്റീവ് ചിന്തിക്കാൻ ഒരുപാട് പേര് ചുറ്റുപാടുണ്ട്. എന്നെക്കുറിച്ച് ഞാനെങ്കിലും പോസിറ്റീവ് ചിന്തിക്കട്ടെ എന്നുള്ള ലെവലിൽ ചിന്തിക്കുക, എന്നിട്ട് പ്രവർത്തിക്കുക. ഉറപ്പാണ് അതിനുള്ള റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട.
ചെയ്ത് തുടങ്ങുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ഇങ്ങനെ പുറത്ത് എൻ്റെ കയ്യിൽ നിന്ന് ഇനി എന്ത് ഇനി മാക്സിൻ്റെ പണിയാണ് തുടങ്ങുന്നുണ്ട്, മാക്സിയൊക്കെ ഇത് കണ്ടില്ല ഇതിലെങ്ങനെ ചോട്ടേര് നടക്കണത്, ഓല പണിയായിട്ട് നടക്കാൻ പോവുക, അതൊരു സ്റ്റാൻഡേർഡ് ഇല്ലാത്ത പണിയല്ലേ, അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട് എന്നും എൻ്റെ കയ്യിൽ മേലെ അടിക്കാനും അവരെ അടിവിട്ട കീറിയ നൈറ്റി ശരിയാക്കാനും അതിനും ഇതിനൊക്കെ നമ്മളെ കയ്യിൽ കൊണ്ടുവന്ന് തന്നിട്ട് നമ്മളെ എന്നും നെഗറ്റീവ് പറഞ്ഞിരുന്ന ഒരാളെ ഇനിയിപ്പോൾ അടുത്തൊരു പരിപാടീൻ്റെ ഇടയിൽ പറയണ എൻ്റെ കീറിയ മാക്സി അടിച്ചാണ് ഇവൾ മാക്സി അടിക്കാൻ പഠിച്ചത്, ഇവക്ക് ആദ്യമായിട്ട് അടിക്കാൻ കൊടുത്തിൻ്റെ ഞാൻ ഇനി എന്നോടാണ് ഇവളതിന് thanks പറയേണ്ടത്. ഒരു 10 രൂപ പോലും അടിക്കൂലി തരാതെ എന്നും എന്നെ ബുദ്ധിമുട്ടിച്ച് എന്നെ എന്നും നെഗറ്റീവ് അടിച്ച ആളാണ് ഇപ്പം ഞാൻ വിജയിച്ച് സക്സസ് ആയിന്ന് കണ്ടപ്പോൾ ഈ കോലത്തിൽ പറയുന്നുണ്ട്.
അപ്പം അത്രയേ ഉള്ളൂ കാര്യം. നമ്മളെ വിജയം നമ്മളെ മാത്രം ആവശ്യമാണ്.